അതിതീവ്രമായ ചൂടിന് അല്പം ആശ്വാസം പകർന്ന മലയോര മേഖലയിൽ കഴിഞ്ഞ ദിവസം പെയ്തത് ശക്തമായ മഴ. എന്നാൽ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിലുണ്ടായത് വ്യാപകമായ നാശനഷ്ടമാണ്. അലയമൺ പഞ്ചായത്തിലെ കരുകോൺ കല്ലുകുന്നുംപുറത്ത് കൂറ്റൻ മരം കടപുഴകി വീണ് വീട് തകർന്നു. നെല്ലിമൂട്ടിൽ വീട്ടിൽ നിസാമുദ്ദീന്റെ വീടാണ് തകർന്നത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഭിത്തികളിടിഞ്ഞും വിള്ളൽ വീണും വീട് താമസിക്കാൻ കഴിയാത്ത വിധം അപകടാവസ്ഥയിലാണ്. ഫ്രിഡ്ജടക്കം വീട്ടുപകരണങ്ങൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. മരം വീഴുന്നതിന്റെ ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ ഓടിയിറങ്ങിയതിനാൽ ആർക്കും പരിക്കേറ്റില്ല. ഇവരുടെ ഉപജീവന മാർഗമായ കോഴിഫാമും തകർന്നിട്ടുണ്ട്.
ഇന്നലെ മൂന്ന് മണിക്ക് ശേഷം ഉണ്ടായ മഴയും കൊടുങ്കാറ്റ് പോലത്തെ ചുഴലിക്കാറ്റും അടിച്ച് എൻ്റെ കുടുംബ വീട്ടിനോട് ചേർന്നൊരു ഇരുപത് മീറ്റർ അകലെ മാറി നിന്ന ഒരു എൺപതിഞ്ചോളം വരുന്നൊരു പുളിവാക പുഴുത് വീട്ടിൻ്റെ മണ്ടയിൽ കൂടെ വീണ് വീടും വീടിൻ്റെ കൂരയും കാര്യങ്ങളും ഭിത്തികളും ഒക്കെ ഇടിഞ്ഞ് ഒന്ന് രണ്ട് ഡോറുകളും ഒക്കെ പൊട്ടിപ്പോയി.
മരം വെട്ടി.
ഭിത്തികളെല്ലാം പൊട്ടി നാശമായി പോയെന്ന് പറയണം. അങ്ങനെയുള്ള അവസ്ഥയിലാണുള്ളത്. കൂര പിന്നെ ഷീറ്റിട്ട ഫ്രെയിം ചെയ്ത കൂരയായിരുന്നു. അതിൻ്റെ പുറത്ത് ഈ എൺപതിഞ്ച് വണ്ണമുള്ള ഈ പുളിവാക മരം വന്ന് വീണ് അടിച്ച് എൻ്റെ ഫ്രണ്ടിൽ കിണറ്റിൻ്റെയും വീട്ടിൻ്റെ ഫ്രണ്ടിലും ചെന്ന് വീണ്. ഇച്ചിരി നീളം കൂടിയ മരമായിരുന്നു അത്. അങ്ങനെ ഒരു വലിയ നഷ്ടം സഹിക്കേണ്ടതായിട്ട് വന്നു. കൂട്ടത്തിൽ ഇതൊരു കോഴി ഫാമുമായി ബന്ധപ്പെട്ട ഒരു വീടാണ്, കുടുംബ വീടാണ്. പക്ഷേ അത് പിന്നെ വീടും തകർന്ന് ഇതിൻ്റെ ചില്ല എന്ന് വീട്ടിൻ്റെ മറു സൈഡിൽ പോയി കോഴി ഫാമിൻ്റെ അകത്തുൾപ്പെടെ ടോപ്പിലുൾപ്പെടെ അടിച്ച് വീണു. അങ്ങനെ കുറേ കഴിയാത്ത നമ്മളൊക്കെ പ്രവാസികൾ പ്രവാസ ജീവിതവും കഴിഞ്ഞ് വന്നെന്തെങ്കിലും ജീവിത മാർഗത്തിന് വേണ്ടി ചെയ്ത പണികളും വീടുകളും ഒക്കെ നശിച്ചു പോയി. മറ്റു മാർഗങ്ങളൊന്നും നിലവിലില്ല ഇതൊന്ന് നന്നാക്കിയെടുക്കാൻ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ സ്ഥലം സന്ദർശിച്ചു. റവന്യൂ അധികൃതരെ അറിയിച്ച് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തുമെന്ന് ജയശ്രീ പറഞ്ഞു. ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക് നടത്തിവന്ന വാഴക്കൃഷി തോട്ടത്തിൽ ഇരുന്നൂറ്റി അൻപതോളം വാഴകളാണ് കാറ്റിലൊടിഞ്ഞു വീണത്. കുട്ടിനാടേലായിൽ ബാങ്ക് പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് കൃഷി നടത്തി വരുന്നത്. ഒരു ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നതായി ബാങ്ക് പ്രസിഡന്റ് ചാർലി കോലത്ത് അറിയിച്ചു. കാറ്റിൽ മരങ്ങളും മരച്ചില്ലകളും ഒടിഞ്ഞു വീണ മിക്കയിടങ്ങളിലും വൈദ്യുതി ബന്ധം തകരാറിലാണ്. മിക്കയിടങ്ങളിലും വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇടിമിന്നലിൽ ഗൃഹോപകരണങ്ങൾക്കും വ്യാപകമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. Nattuvartha, Anchal.